ഈ തെരച്ചിലിൻ്റെ ഭാഗമായി ഞങ്ങൾ നടന്ന് നടന്ന് ഒരു വീട്ടിലെത്തി. വീടിൻ്റെ വീടെന്ന് പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഈ വീട് ഈ Chooralmala ദുരന്തത്തിൻ്റെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഓർമ്മകൾ തന്ന വീടുകളിൽ ഒന്നാണ്. പറയാതെ തന്നെ ഒരു പക്ഷേ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നൊരു പേരാണ് നീതു. നീതുവിൻ്റെ വീടാണിത്. നീതുവിൻ്റെ ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും നമ്മുടെ ചെവിയിൽ വല്ലാത്തൊരു വേദനയായി മുഴങ്ങുന്നുണ്ട്.
അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരി. ഇവിടെ ഞങ്ങള് നൗഷീനെ, ഞങ്ങളെ വീട് പോയി, ഞങ്ങളിവിടെ ഉണ്ട്. നൗഷീനെ രക്ഷിക്കാൻ പറ്റുന്നില്ല. ഉബൈദൊക്കെ ചളീന്റെ ഉള്ളിലാണ്, ടൗണിൽ തന്നെയാണ്. ആരെങ്കിലും ഒന്ന് ഓടി വരി.
ഉരുൾപൊട്ടി വെള്ളം കയറിയപ്പോൾ അവർ ഒരു വാട്സപ്പ് സന്ദേശം ഇടുന്നു. ആ സന്ദേശം കേട്ട് പലരും പ്രതികരിക്കുകയും കൂടെയുള്ളവരെയൊക്കെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിന് തൊട്ടടുത്തുള്ള ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ അവർ കയറി ഒരുപാട് പേരെ രക്ഷിക്കുകയും രക്ഷിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും മറ്റ് ആൾക്കാർക്ക് സന്ദേശങ്ങൾ അയക്കുകയൊക്കെ ചെയ്യുകയും അതിനുശേഷം അവരെയൊക്കെ രക്ഷിക്കുകയും ചെയ്തു. പക്ഷേ നീതുവിന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ആ നീതുവിൻ്റെ വീടാണിത്. ഒരുപാട് ഒരുപാട് അവരുടെ ഓർമ്മകൾ അവശേഷിക്കുന്ന വീട്. പിന്നീട് കുറേ ദിവസങ്ങൾക്ക് ശേഷം ഈ പരിശോധനക്കൊടുവിൽ നീതുവിനെ കണ്ടെത്തി, നീതുവിൻ്റെ ശരീരഭാഗം കണ്ടെത്തി, അതിൽ നിന്നും അവരുടെ മോതിരത്തിൽ നിന്നും അവരാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തു. അത്തരത്തിൽ വല്ലാത്ത വേദനകൾ നിൽക്കുന്ന ഒരു വീട്ടിലാണ് ഇപ്പോൾ ഈ തെരച്ചിലിൻ്റെ ഭാഗമായി ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഈ വീടാണ് നീതു, നിംസിൽ ജോലി നീതുവിൻ്റെ വീടാണ്, ജോജോൻ്റെ ഭാര്യ. ഈ വീട്ടിൽ നിന്നാണ് അവൾ മിസ്സായത്. ഇതിന്നാണ് ഒരുപാട് ആളുകൾ ഇതിൽ അഭയം തേടിയത് വീട്ടിൽ. ലാസ്റ്റ് ഈ വീട്ടിനുള്ളിൽ നിന്നാണ് ഒരുപാട് ഒരു എട്ട് പത്ത് ആളുകൾ നിങ്ങൾ മിസ്സായി പോയി. ബാക്കിയുള്ള ആളുകളെല്ലാം കൂടി വീട് ഇത് രക്ഷപ്പെട്ട് തൊട്ടടുത്ത വീട്ടിൽ ആ വീടിൻ്റെ പ്രഭാകരൻ്റെ വീട്ട് ടെറസിന് മുകളിൽ കയറി നിന്നിട്ട് അവരവിടുന്ന് രാവിലെ എട്ട് മണിക്ക് അവരവിടുന്ന് രക്ഷപ്പെടുത്തേണ്ടത്.
ആ ടെറസിനോ? അതെ,
ഓക്കെ ഓക്കെ അതെ, നീതുവിൻ്റെ നീതു ഈ വീട്ടിലെ താമസിച്ചിരുന്നു.
നീതുവിൻ്റെ ഒരു ഓർമ്മയാണല്ലോ വല്ലാത്ത വിഷമം. ഈ വീടിൻ്റെ ടെറസിലാണ് അവർ കയറി രക്ഷപ്പെടു ഒട്ടേറെ പേരെ രക്ഷപ്പെടുത്തിയത്. അതിന് ആ ഓപ്പോസിറ്റ് കാണുന്ന തെങ്ങിലേക്ക് വടം കെട്ടിയായിരുന്നു പിറ്റേന്ന് രാവിലെ അവരെല്ലാം രക്ഷപ്പെടുകയും ചെയ്തത്. അതുകൊണ്ട് വല്ലാത്തൊരു വേദനയോടുകൂടി മാത്രമേ നമുക്ക് ഈ ഈ വീടിൻ്റെ അകത്ത് നിൽക്കാനാവുന്നുള്ളൂ.